പ്രസംഗം എങ്ങനെ ആസ്വാദ്യകരമായി തുടങ്ങാം എന്നുള്ളതാണ് ഞാനിന്ന് ഒരു ടിപ്പിലൂടെ പറയാൻ പോകുന്നത്. പ്രസംഗം എന്ന് പറയുന്നത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിക്കാനുള്ള മാർഗമാണ്. അത് വളരെയധികം അട്രാക്റ്റീവായാൽ മാത്രമേ എല്ലാവരും ആസ്വദിക്കുകയുള്ളൂ എന്ന് മാത്രം. അപ്പം അതിനുവേണ്ടി ഇപ്പം നമുക്ക് മിക്കവർക്കും അറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നോളജ് ആയിരിക്കും നമുക്ക് പുറത്തേക്ക് പകർന്നു കൊടുക്കാനുള്ളത്. പക്ഷേ അത് എങ്ങനെ അട്രാക്റ്റീവായിട്ട് പറയും എന്നുള്ളിടത്താണ് പ്രശ്നം. ഇവിടെ നമ്മൾ ആലോചിക്കണം, നമുക്ക് കിട്ടിയ അറിവുകളെ അതേ രൂപത്തിൽ വിളിച്ചു പറഞ്ഞാൽ പ്രസംഗമാകില്ല, അതിന് അട്രാക്ഷനും ഉണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യണം? അതിന് നമ്മൾ നമുക്ക് പറയാനുള്ള സബ്ജക്റ്റ് സ്വായത്തമാക്കണം. സ്വായത്തമാക്കുക എന്ന് പറഞ്ഞാൽ കാണാതെ പഠിക്കുക എന്നുള്ള അർത്ഥത്തില, അതിനെ സ്വന്തമായി മാറ്റണം. സ്വന്തമായി മാറ്റുന്നത് എങ്ങനെയാണ്? നമുക്കുള്ള അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ജീവിതാനുഭവം അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് നമ്മുടെ പ്രസംഗം ആരംഭിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് അനുഭവിച്ചാവേണ്ട, ഒരു കഥയാകാം, ഒരു സിനിമയാവാം, എന്ത് വേണമെങ്കിലും ആകാം, അല്ലെങ്കിൽ ഒരു വായിച്ച അനുഭവമാവാം. ഇതെല്ലാം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മുടെ ഇൻട്രഡക്ഷൻ. ഇത് യുണീക്കായിരിക്കും. കാര്യം എന്താണ്? അനുഭവങ്ങൾ എല്ലാവർക്കും വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഉള്ള അറിവാണെങ്കിൽ കൂടെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ അറിവ് വ്യത്യസ്തമായിരിക്കും. ആ അറിവ് നമ്മൾ നമ്മുടെ അനുഭവവുമായി കലർത്തി അത് നമ്മൾ പ്രസംഗം ആരംഭിക്കുന്നിടത്ത് ഉപയോഗിച്ചാൽ അത് അട്രാക്റ്റീവായി തീരുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം മറ്റുള്ളവരുടെ അനുഭവങ്ങളെയാണോ ജീവിതകഥകളോ ഒക്കെ എല്ലാവർക്കും താല്പര്യമാണ് കേൾക്കാൻ, മറ്റുള്ളവരെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ നമ്മുടെ പ്രസംഗം ആരംഭിക്കുന്നിടത്ത് സംബോധനയ്ക്ക് ശേഷം പിന്നെ പറയുന്ന ഇൻട്രഡക്ഷന് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് നമ്മുടെ ഈ സബ്ജക്റ്റ് ഏത് രീതിയിൽ നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും അനുഭവം ചികഞ്ഞെടുത്ത് അതിനെ ഒരു കഥാരൂപത്തിലോ അനുഭവത്തിൻ്റെ രൂപത്തിലോ പ്രത്യേകമായി അവതരിപ്പിച്ചു കൊണ്ട് വേണം ഇൻട്രഡക്ഷൻ നടത്താൻ. പിന്നെ ആൾക്കാർ അത് ശ്രദ്ധിച്ച് കേൾക്കാൻ നിർബന്ധിതരായിത്തീരുന്ന ഒരവസ്ഥയുണ്ട്.